ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ വീണ്ടും വീട്ടിൽ പോവാണ്. വേറൊന്നുമില്ല, വീട്ടിൽ പോയിട്ട് വന്നിട്ട് ഏകദേശം പത്ത് പതിനഞ്ച് ദിവസം ആയാലും പതിനഞ്ച് ദിവസം ആ പത്തിരുപത് ദിവസത്തേക്കുള്ളായിട്ടില്ല. അപ്പം നാളെ നമ്മുടെ ആദ്യക്കുട്ടൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പം നമ്മൾ അതിന് ആദ്യക്കുട്ടനെ കാണാൻ വേണ്ടി അവൻ്റെ ബർത്ത്ഡേ ആഘോഷിക്കാൻ വേണ്ടി, ആഘോഷമൊന്നുമില്ലെന്ന് തോന്നുന്നു. അപ്പം നമ്മളെന്തായാലും അവനെ കാണാൻ വേണ്ടിയിട്ട് നമ്മൾ വീട്ടിൽ പോവാണ്. അപ്പം അടുത്ത മാസം വീണ്ടും ബർത്ത്ഡേ ആണ് നമ്മുടെ ആവക്കുഞ്ഞിൻ്റെ. ഓരോ നമുക്ക് ഈ അടുപ്പിച്ച് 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 എല്ലാ മാസങ്ങളിലും ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ അതിന് വേണ്ടി പോവാനായിട്ട് തുടങ്ങുവാണ്. അപ്പോൾ ഇന്നലെയൊക്കെ നല്ല മഴയായിരുന്നു കേട്ടോ. ഇന്ന് ദൈവാനുഗ്രഹം കൊണ്ട് ഇപ്പോൾ വെയിൽ തെളിയുന്നുണ്ട്. ഇച്ചിരി കഴിയുമ്പോൾ എന്താവും അറിയത്തില്ല, നല്ല വെയിലുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഇന്നലെ ഫുള്ള് കറണ്ടില്ലായിരുന്നു. അതായത് രാവിലെ എട്ട് മണിക്ക് പോയിട്ട് എന്തോ പണിയായിരുന്നു തോന്നുന്നു. എട്ട് മണിക്ക് പോയിട്ട് വൈകിട്ട് ആറര എന്തോ ആയി കറണ്ട് വന്നപ്പോൾ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ തുണികൾ ഞങ്ങൾ വാഷിംഗ് മെഷീനകത്ത് കഴുകിക്കൊണ്ടിരുന്നപ്പോഴാണ് കറണ്ട് പോയത്. അതുകൊണ്ട് അത് ഉണക്കാനായിട്ട് പറ്റിയില്ല. പിന്നെ ഞങ്ങളിപ്പോൾ വരും ഇപ്പോൾ വരും ഇപ്പോൾ വരും എന്ന് ഓർത്ത് നോക്കി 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 ഇരുന്നിട്ട് ഭയങ്കര കാറ്റ്, എന്താ പറയുക, വൈകുന്നേരം വരെ നോക്കിയിരുന്നു. അത് കൈകൊണ്ട് പിഴിഞ്ഞ് ഇട്ടാൽ മതിയായിരുന്നു, ഉണങ്ങി കിട്ടിയേനെ. പിന്നെ വലിയ വെയിലും ഇല്ലായിരുന്നു കേട്ടോ, മഴയായിരുന്നു. അപ്പോൾ ആ തുണിയും ഇന്നത്തെ തുണിയും എല്ലാം കൂടെ കൂട്ടി ഞങ്ങൾ ഇന്ന് അലക്കി ഇവിടെ വിരിച്ചേക്കാണ്. അപ്പോൾ ഇതെല്ലാം ഉണങ്ങി എടുത്തിട്ട് വേണം ഞങ്ങൾക്ക് പോകാനായിട്ട്. മമ്മി രാവിലെ വിളിച്ചിട്ടുണ്ടായിരുന്നു, തിരിച്ചു വിളിച്ചപ്പോൾ എടുത്തില്ല. അന്നേരം എനിക്ക് എടുക്കാൻ പറ്റിയില്ല, തിരിച്ചു വിളിച്ചപ്പോൾ എടുത്തില്ല. നമ്മുടെ ആവക്കുട്ടി ഉറങ്ങുവാണ്. ഈ സാധനങ്ങളെല്ലാം എടുത്ത് വെക്കാനുണ്ട്, കാരണം തുണികളൊന്നും ഉണങ്ങാഞ്ഞുകൊണ്ട് ഉണക്കി വേണം എടുത്ത് പാക്ക് ചെയ്യാനായിട്ട്. രണ്ടുമൂന്ന് ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ചു വരത്തുള്ളൂ. കാരണം അവർക്ക് ഹോസ്പിറ്റലിലൊക്കെ പോകാനുണ്ട്. അപ്പോൾ അവർ ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് തിരിച്ചു വന്നിട്ടായിരിക്കും നമ്മൾ വരുന്നത്. നമ്മുടെ ആവക്കുഞ്ഞിൻ്റെ ബർത്ത്ഡേ ഇവിടെ വെക്കണോ അവിടെ വെക്കണോ എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ് കേട്ടോ. നമ്മൾ ഇവിടെ വെച്ചാലോ എന്നിങ്ങനെ നമ്മൾ ആഗ്രഹിക്കുന്നു. നമ്മുടെ ഒരു ആഗ്രഹം അത്രേ ഉള്ളൂ. കൺഫേം ചെയ്തിട്ടില്ല. അങ്ങനെ ആ വലിയ ആഘോഷവും ഇല്ല കേട്ടോ. നമ്മളൊന്നും ആഘോഷിക്കാനുള്ളൊരു അത് പ്രത്യേകിച്ച് ആവക്കുഞ്ഞിൻ്റെ ബർത്ത്ഡേയുടെ സമയത്ത് എട്ട് നോയമ്പിൻ്റെ സമയമാണ്. അപ്പോൾ എല്ലാവർക്കും നോയമ്പായിരിക്കും. എട്ട് നോയമ്പൊക്കെ മിക്കവരും എല്ലാവരും തന്നെ എടുക്കുന്നൊരു നോയമ്പാണ്. അപ്പോൾ അതുകൊണ്ട് വലിയ ആഘോഷങ്ങൾക്കൊന്നും പ്രസക്തിയില്ല. അതുമല്ല ആ അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആഘോഷങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരിക്കും, വലിയ കാര്യമായിട്ടൊന്നുമില്ല. പിന്നെ ചെറിയ ചെറിയ നമ്മുടെ ആദ്യത്തെ കുഞ്ഞാണ്, അവളുടെ ആദ്യത്തെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അത് ചെറിയ രീതിയിലൊക്കെയെങ്കിലും ഇതാക്കണമെന്ന് നമുക്കൊരു ആഗ്രഹമുണ്ട്, എല്ലാവർക്കും ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ എന്ന് വെച്ചാൽ നമ്മൾ ആ ഒരുപാട് ആൾക്കാരെ വിളിച്ചിട്ടോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും അല്ല കേട്ടോ, ആരും ഉണ്ടാവില്ല. അപ്പോൾ അത് മനസ്സിലെ പ്ലാനാണ്, അറിയില്ല എന്താവുമെന്നൊന്നും. അപ്പോൾ എന്തായാലും ഞങ്ങളെല്ലാം ഒന്ന് അടുക്കി പെറുക്കി വെച്ചിട്ട്, കാറ്റ് കാരണം നിങ്ങൾക്ക് ചിലപ്പോൾ കേൾക്കാൻ പറ്റുന്നുണ്ടാവില്ലായിരിക്കും. പിന്നെ പുറത്തുനിന്ന് സംസാരിക്കുന്നതിനെന്ന് വെച്ചാൽ ആ കുട്ടി ഉറങ്ങുമായതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും ഇനി പുറകെ കാണിക്കട്ടെ. അങ്ങനെ ഞങ്ങളിതാ പോകാനായിട്ട് റെഡിയായി പുറത്തിറങ്ങി. വെയിലുണ്ട്, എന്നാലും ആവക്കുട്ടീൻ്റെ സ്വെറ്റർ ഇടിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പോകുന്ന വഴി കാറ്റടിക്കുമല്ലോ. അപ്പോൾ സ്വെറ്റർ ഉണ്ടെങ്കിൽ ചെവിയൊക്കെ മൂടി സെറ്റായിട്ട് പോവാം. ആ ടാറ്റ കൊടുക്കുവാണേ. നമ്മളും പോകുന്നുണ്ട്, നമ്മൾ പോകുന്നില്ലെന്ന് വിചാരിച്ചാണ് അവൾ അച്ഛക്ക് ടാറ്റ കൊടുക്കുകയാണ്. ആര് പോയാലും ടാറ്റ കൊടുക്കുക, എവിടെ പോയാലും ടാറ്റ കൊടുക്കുക. പിന്നെ അവൾ പോകുന്നുണ്ടെങ്കിൽ അവൾ അന്നേരം ടാറ്റ കൊടുക്കും. ഇന്നലെ കടയിൽ പോയപ്പോൾ കാണുന്നവർക്കെല്ലാം ടാറ്റ, ഹോസ്പിറ്റലിൽ പോയപ്പോൾ അവിടെയും ടാറ്റ അല്ലേ? ടാറ്റ ടാറ്റ കൊടുത്ത എല്ലാവർക്കും.
ടാറ്റ കൊടുത്ത് പൊന്നൂട്ടോ. ഓ ഭയങ്കര കാറ്റ്, എൻ്റെ ദൈവമേ, കൊച്ചിന് ശ്വാസം മുട്ടിപ്പോയി. അപ്പം ഞങ്ങൾ എന്തായാലും ഇറങ്ങാം. അച്ഛാ വണ്ടി എടുക്കാൻ വേണ്ടി പോയി. രണ്ട് ബാഗുണ്ട് കേട്ടോ. അതായത് രണ്ട് മൂന്ന് ദിവസത്തെ പരിപാടി ഉള്ളതുകൊണ്ട് കുഞ്ഞിൻ്റെ സാധനങ്ങളും കുഞ്ഞിൻ്റെ കുഞ്ഞി കുഞ്ഞിൻ്റെ സാധനങ്ങൾ മാത്രം നമ്മൾ സെപ്പറേറ്റ് ഒരു ബാഗിലാണ് എടുത്തേക്കുന്നത്. കാരണം അത് എടുക്കാനും വെക്കാനും ഒക്കെ എളുപ്പമുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അല്ലേ നമ്മുടെ സാധനമൊക്കെ ആയിട്ട് കുഴയും. പക്ഷെ അടുത്ത പ്രാവശ്യം പോകുമ്പോൾ, ഇനി വീട്ടിൽ പോകുമ്പോൾ നമുക്കൊരു സർപ്രൈസ് ഉണ്ട് കേട്ടോ. അതൊരു ഭയങ്കര സർപ്രൈസാണ്. അതായത് എന്താണെന്ന് പറയില്ല ഇപ്പം, ഇതുവരെ നമ്മൾ പോയ പോലെ ആയിരിക്കില്ല ഇനി പോകുന്നത് അല്ലേ? അടുത്ത മാസം ആയിരിക്കും പോകുന്നേ. ഓ അവക്കിട്ട് ഉം വെച്ചു. അപ്പോൾ അതൊരു ബിഗ് സർപ്രൈസ് പുറകെ വരുന്നുണ്ട്. ഇനി നമ്മൾ പോകുമ്പോൾ ഭയങ്കര ഒരു ഇതുപോലെ ആയിരിക്കില്ല പോകുന്നത്, അതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പം ഞങ്ങൾ വീടൊക്കെ അടച്ചു പൂട്ടി കുറ്റിയിട്ടു പോവാണ്. അപ്പം ഞങ്ങൾ പോട്ടെ അല്ലേ? പോയിട്ട് വരാൻ പറ. ആ കുട്ടിക്ക് ഉറക്കം വരുന്നുണ്ട്. ഇനി വണ്ടി കയറിയിട്ട് വേണം ആ കുട്ടിക്ക് ഉറങ്ങാൻ. വീട് വരെ ഞങ്ങൾ കൂർക്കം വെച്ചിറങ്ങും. വണ്ടി എവിടെ നിർത്തുന്നു അവിടെ ഞങ്ങൾ എഴുന്നേക്കും. എന്തായാലും ഇനി അവിടെ ചെന്നിട്ട് കാണിക്കാം കേട്ടോ. നമ്മുടെ ഗേറ്റ് നമ്മൾ അടച്ച് കുറ്റിയിടാൻ പോവാണ്. യെസ്, സെറ്റ്. ചന്ദ്രനിലേക്ക് പോവാണ് കേട്ടോ. ഒരു അങ്ങനെ നമ്മൾ തോപ്രാംകുടിയിൽ എത്തിയിരിക്കുകയാണ്. നമ്മൾ ഇന്നലെ വന്നു. ഇന്നലെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. മഴയ്ക്ക് മുന്നേ എങ്ങനെയെങ്കിലും എത്തണമല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ എത്തിയാണ് കേട്ടോ. നമ്മുടെ ആവക്കുട്ടിക്ക് പനി പിടിച്ചു. അതെന്താ പറ്റിയെന്ന് അറിയത്തില്ല. കഴിഞ്ഞ ദിവസം ഇവർക്ക് ചെറിയൊരു അലർജി വന്നിട്ട് ഞാൻ ഒന്ന് ഹോസ്പിറ്റലിൽ പോയായിരുന്നു. അപ്പോൾ ഈ ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടിയതാണോ എന്ന് എനിക്കറിയത്തില്ല. കാരണം എല്ലാം പനിക്കാരാണല്ലോ, പനിയുടെ ഒരു സീസൺ ആയതുകൊണ്ട് അവിടെ നിന്ന് കിട്ടിയതാണെന്ന് അറിയത്തില്ല. ഇവിടെ വന്ന് രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്കും പനി പിടിച്ചു കേട്ടോ. ഒന്ന് തുന്നി ഇരിക്കുകയാണ്. അപ്പം അതൊരു സാഡായിപ്പോയി. പിന്നെ അവരെല്ലാവരും പോയി, ഞാനും ആദി ഇതാണ്ടിരിക്കുന്നു പോയി എവിടെ ഇരിപ്പുണ്ട്. അപ്പം ഞാനും ആദിക്കുട്ടനും അച്ചാച്ചനും മമ്മിയും ആവക്കുഞ്ഞും മാത്രമേ ഉള്ളൂ ഇപ്പം ഇവിടെ. അപ്പം അവർ തിരിച്ചു വരുന്നിടം വരെ ഞങ്ങളിവിടെ ഉണ്ടാവും. അപ്പം പിന്നെന്താണ്, വേറൊന്നുമില്ല. ആവക്കുട്ടിക്ക് പനി വന്നു എന്നുള്ളതാണ് ഒരു വിഷമകരമായ കാര്യം. ഉണ്ടാവില്ല അവരുടെ വീഡിയോയിൽ ആദിക്കുട്ടൻ്റെ വണ്ടി അല്ലേ? ആവക്കുഞ്ഞിന്നലെ ഇതൊക്കെ കയറിയിരുന്നിട്ട് ഊർന്നങ്ങ് പോയിട്ട് പുറം ഇങ്ങനെ ഇതാ ഇച്ചിരി പോറി ഇതായിപ്പോയി. പക്ഷെ നമ്മൾ അറിഞ്ഞില്ല കേട്ടോ. ഇപ്പോഴും ഡ്രസ്സ് ഇങ്ങനെ മാറ്റാൻ വേണ്ടി ഊരി നോക്കിയപ്പോഴാണ് ഇപ്പോൾ പാട് കണ്ടപ്പോൾ പാവം. അപ്പം അതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. ആവക്കുട്ടിക്ക് മരുന്നൊക്കെ കൊടുത്തു. ഇപ്പം ചെറിയ കുറവുണ്ട്. രാത്രിയിലൊക്കെ അത്യാവശ്യം നല്ല പനിയുണ്ടായിരുന്നു. ഇപ്പം പനി കുറഞ്ഞു വരുന്നുണ്ട്. അതിൻ്റേതായിട്ടുള്ള വഴക്കൊന്നും ഇല്ല കേട്ടോ അവളെ കൊണ്ട്. അവൾ നല്ല രീതിക്ക് കോപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഒരു വയ്യാഴിക കഴിഞ്ഞൊന്ന് എണീറ്റ് നിൽക്കുമ്പോഴത്തേക്കും വീഴുവേ അടുത്തത് വരും. ആച്ചാ ഇങ്ങനെ അതാണ് ഇപ്പോഴത്തെ നമ്മുടെ ഒരു അവസ്ഥയെന്ന് പറയുന്നത് കേട്ടോ. എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അങ്ങനെയാണ്. തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആലപ്പടക്കത്തിന് തീ കൊളുത്തുന്ന പോലെ പുറകെ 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 ഇങ്ങ് വരും. എന്നെ കേട്ടോണ്ടിരിച്ചോ വീഴും. ആ, ബാക്കി കാര്യങ്ങളൊക്കെ പുറകെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഒരു വീഡിയോ. അപ്പോൾ നമ്മളിനി ഇവിടുത്തെ നമ്മുടെ തോപ്രാംകുടിയിലെ വിശേഷങ്ങളും ആദിക്കുട്ടൻ്റെ വിശേഷങ്ങളും ഒക്കെ ആയിട്ട് ആ, പുറകെ വരുന്നതായിരിക്കും. അപ്പം ഡെയിലി ഒന്നും ഇല്ല കേട്ടോ, വല്ലപ്പോഴൊക്കെ വീഡിയോ ഇടുന്നു. ഞാൻ എന്താണെന്നറിയില്ല, വീഡിയോ എടുക്കാനൊക്കെ ഭയങ്കര മടിയാണ്, ഭയങ്കര മടി. ആദിക്കുട്ടൻ ഈ മെറ്റിലിനകത്തൂടെ ഇതുണ്ടോ വണ്ടി ഓടിച്ചുകൊണ്ട് നടക്കുന്നതിൻ്റെ സൗണ്ടാണ് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ആ, എല്ലാവരും അകത്തുണ്ട്. വേറെ എന്താ, വേറൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരാം. അപ്പോൾ എല്ലാവർക്കും ബാ ബൈ ബൈ പറയാം. ബാ മടിയാലേ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.